ഡ്രാഗൺ ഇരുപത്തി അഞ്ച് ദിവസം കഴിഞ്ഞിട്ടും ഒഴിയാതെ ഹൗസ്ഫുൾ ഷോകൾ ഇതുവരെ യുവതാര ചിത്രം നേടിയത്. പ്രദീപ് രംഗനാഥന്റെ ഡ്രാഗൺ തമിഴകത്ത് തരംഗം സൃഷ്ടിക്കുന്നു. പ്രണയം, കോമഡി, ഇമോഷൻ എന്നിവയുടെ മികച്ച കോമ്പിനേഷനിലൂടെ ചിത്രം ബോക്സ് ഓഫീസിൽ മുന്നേറുകയാണ്. പ്രദീപ് രംഗനാഥൻ നായകനായി അഭിനയിച്ച രണ്ടാമത്തെ ചിത്രമായ ഡ്രാഗൺ. അദ്ദേഹത്തിന്റെ ആദ്യ ബ്ലോക്ക് ബസ്റ്റർ ചിത്രമായ ലവ് ടുഡേ നിർമ്മിച്ച ജിഎസ് എന്റർടൈൻമെന്റ് തന്നെയാണ് ഈ ചിത്രവും നിർമ്മിച്ചത്. അശ്വത് മാരിമുത്തു സംവിധാനം ചെയ്ത ഡ്രാഗണിൽ കയാദു ലോഹറും അനുപമ പരമേശ്വരനും പ്രദീപിന്റെ നായികമാരായി അഭിനയിച്ചിരിക്കുന്നു. പ്രണയം, കോമഡി, ഇമോഷൻ എന്നിവയുടെ മികച്ച കോമ്പിനേഷനിലൂടെ തമിഴകത്ത് ഒരു തരംഗം സൃഷ്ടിക്കാൻ ചിത്രത്തിന് സാധിച്ചിരിക്കുകയാണ്. ഗൗതം മേനോൻ, മിസ്കിൻ, ജോർജ് മരിയൻ, ഹർഷദ് ഖാൻ, വിജയ് സേതു തുടങ്ങിയ പ്രമുഖ അഭിനേതാക്കൾ ചിത്രത്തിൽ മികച്ച പ്രകടനമാണ് നടത്തിയിരിക്കുന്നത്. ലിയോൺ ജെയിംസ് ഒരുക്കിയ ഗാനങ്ങൾ ഇതിനകം ഹിറ്റ് ചാർട്ടിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് പുറത്തിറങ്ങിയ ഡ്രാഗ ധനുഷിന്റെ നിലാവുക്ക് എന്മേൽ എന്നടി കോപം, പിന്നീട് ജെ വി പ്രകാശിന്റെ കിങ്സ്റ്റൺ തുടങ്ങിയ ചിത്രങ്ങളിൽ നിന്ന് ബോക്സ് ഓഫീസ് മത്സരം നേരിട്ടെങ്കിലും ഇവയെ എല്ലാം തോൽപ്പിച്ച് ബഹുദൂരം മുന്നേറിയിരിക്കുകയാണ്. ഡ്രാഗൺ റിലീസ് ചെയ്ത് ഇരുപത്തിയഞ്ചാമത്തെ ദിവസവും വിജയകരമായി പ്രദർശനം തുടരുകയാണ്. ഡ്രാഗൺ തമിഴ്നാട്ടിൽ ഇപ്പോഴും ഹൗസ്ഫുൾ ഷോകളുമായി പ്രേക്ഷകരെ ആകർഷിക്കുന്നത് തുടരുകയാണ്. മുപ്പത്തിയേഴ് കോടി രൂപ ബജറ്റിൽ നിർമ്മിച്ച ഈ ചിത്രം ഇതിനകം ലോകമെമ്പാടും നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി രൂപ നേടി. അടുത്ത പത്ത് ദിവസത്തിനുള്ളിൽ പ്രധാന റിലീസുകളൊന്നും ഇല്ലാത്തതിനാൽ ഡ്രാഗൺ നൂറ്റി അൻപത് കോടി രൂപ എന്ന നാഴികക്കല്ല് കടക്കുമെന്നാണ് ട്രാക്കർമാരുടെ വിലയിരുത്തൽ. ഇത് നേടിയാൽ തമിഴ് സിനിമയിൽ നിന്നും ഈ നേട്ടം കൈവരിക്കുന്ന ഈ വർഷത്തെ ആദ്യത്തെ സിനിമയാകും ഡ്രാഗണ്.